രാജി വരുമായിരിക്കും, വെയിറ്റ് ചെയ്താ വരും. എപ്പോഴാ വരുന്നുണ്ട്, ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. പ്രീത ഇപ്പം കുറെ ദിവസമായില്ലേ കാണാനായിട്ടല്ലേ? പ്രീത എവിടെ? പ്രീത എവിടെ? Thank you. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. രാജി വരും മമ്മു, രാജി വരും. വരണം, രാജി വരണമല്ലോ. ആരൊക്കെയാ? നാല് പേര്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യാത്തവർ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറി വരൂ കൂട്ടുകാരെ. ആദ്യം ഇനി ഇപ്പോഴൊന്നും വരില്ല. അന്ന് പറഞ്ഞത് ഒമ്പത് മണിയോ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ലൈവ് വരത്തില്ല. നാട്ടിലെത്തിയില്ലേ, അതിന്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ കാണുമല്ലോ. ഒമ്പതെന്ന് പത്തോ മണി കഴിഞ്ഞാൽ പിന്നെ ലൈവിലിരിക്കില്ലെന്നുള്ളത്. Thank you so much. ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇത്താക്കും ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ കല്ല് കൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ് ആ കല്ല് പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ അതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തല കവിഞ്ഞേ എന്ന് തിളക്കം, എന്റെ തല കവിഞ്ഞേ എന്ത് തിളക്കം. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ കല്ലുകൊണ്ട് എന്റെ എന്ത് തിളക്കം, എന്ത് തിളക്കം, ഉത്തമരെല്ലാരും ഇത്താക്ക് ചിരിക്കുന്നെ. ഇതെന്തുവാ ഇത്താക്ക്? ഇത്താക്കിന്റെ സാഹിത്യ സൃഷ്ടിയാണോ? ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ ഹായ് അമ്മോ കവിത എന്ന് പറയുന്നുണ്ട്. ആ ഇത്താക്ക് ഒരു ഇത്താക്കിന്റെ ഉള്ളിലൊരു കലാഹൃദയം ഉണ്ടല്ലേ? കൊള്ളാമോ? കൊള്ളാം, കൊള്ളാം, ആശയങ്ങൾ കൊള്ളാം. നിങ്ങളൊരു വിപ്ലവകാരിയാണെന്ന് തോന്നുന്നല്ലേ? അതിലൊരു വിപ്ലവം ഞാൻ കാണുന്നുണ്ട് അല്ലയോ ഇത്താക്കെ? താങ്കളൊരു വിപ്ലവകാരിയാണെന്ന് തോന്നുന്നല്ലേ? ആ, അടുത്തത് പോരട്ടെ, അടുത്തത് പോരട്ടെ. അമ്മ തന്നെ ഇത്താക്കെ സൂപ്പർ എന്ന് കാണിക്കുന്നുണ്ട്, കൊള്ളാമെന്ന് കാണിക്കുന്നുണ്ട് ഇത്താക്കെ. ഇനിയും എഴുതുവോ ഇത്താക്ക്? ഇനിയും എഴുതി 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 കൈ തെളിഞ്ഞ് ഒരു വലിയ എഴുത്തുകാരനാകട്ടെ ഇത്താക്ക്. കവി ഇത്താക്കെന്ന് ആകട്ടെ. ആ അതെ, വലിയൊരു സാഹിത്യകാരനാകട്ടെ. അങ്ങനെയല്ലേ എഴുതി തെളിയുന്നത്? അപ്പോൾ ഞാൻ പറയാം, എൻ്റെ ചാനലിൽ വന്ന് ഈ ഇത്താക്ക് പണ്ട് എൻ്റെ ചാനൽ ഞാൻ നടത്തുന്ന സമയത്ത് ലൈവ് ഇടുമ്പോൾ ഈ ഇത്താക്ക് വന്ന് എന്നെ സഹായിക്കാറ് അടുത്ത് ഉണ്ട്, അടുത്തതും ഉണ്ട്. ഓക്കെ, വരട്ടെ. എല്ലാവിധ കൺഗ്രാജുലേഷൻസ്. താങ്കളുടെ ഉള്ളിൽ ആ ഉള്ളിൽ ഒതുങ്ങി അട അടഞ്ഞൊതുങ്ങി ഞാൻ നാളെ എന്നെ ട്യൂൺ കൊടുക്കും.